എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വളരെ സന്തോഷം. നമ്മുടെ ഗ്രേറ്റ് ലീഡർ എന്നെ RCMൽ എത്തിച്ച സ്പോൺസർ കൂടിയായിട്ടുള്ള എമറാൾഡ് സന്തോഷ് സാറിന്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. സ്റ്റാർ റൂബി സുജിത് സാറുണ്ട്. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ RCMന്റെ ഒരു വണ്ടർ വേൾഡ് ഉദ്ഘാടനത്തിലേക്ക് ഞങ്ങൾ ഇവിടുന്ന് പോവാൻ പോവുകയാണ്. ഇതിന്റെ ശേഷം നിങ്ങൾ വണ്ടർ വേൾഡിന്റെ വിശേഷങ്ങളും ഉദ്ഘാടനത്തിന്റെ വീഡിയോസൊക്കെയാണ് കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് സന്തോഷ് സാറിന് നമുക്കൊരു വാക്കുകൾ കേട്ടിട്ട് തുടങ്ങാം. Welcome sir.
JRCM. എന്റെ അപ്ലൈൻ ലീഡറും എന്നെ ഈ ബിസിനസ്സിൽ കൊണ്ടുവന്ന ശ്രീ സാറും അതേപോലെ തന്നെ ഞാൻ കൊണ്ടുവന്ന ശ്രീ സാറും എന്റെ വീട്ടിൽ വന്ന് വളരെ സന്തോഷമുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ വണ്ടർ വേൾഡിന്റെ ഓപ്പണിങ്ങിലേക്ക് പോകുന്ന ദിവസമായതുകൊണ്ട് അതിയായ സന്തോഷം. Okay, GRCM.
JRCM. തെക്കൻ ജില്ലയിലെ ഒരു അടിപൊളി വണ്ടർ വേൾഡാണ് അടൂരിൽ ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ഞങ്ങൾ മൂവ് ചെയ്യാണ്. എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. JRCM.
Yes, ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് വണ്ടർ വേൾഡിൽ നിന്ന്. All the best. അപ്പൊ ഞങ്ങൾ വണ്ടർ വേൾഡ് ഉദ്ഘാടനത്തിലേക്ക് പോവുകയാണ്. ഗ്രേറ്റ് ലീഡേഴ്സ് മേയർ, എല്ലാം അവിടെ ഉണ്ട്. നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് പോവാം.
JRCM ഏറ്റവും വലിയ മനുഷ്യന്റെ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന ട്രെയിനിങ് സെന്ററിന്റെ ഉദ്ഘാടനം ആവേശത്തോടെ നമ്മൾ ചെയ്യാണ്. ഒരു നല്ല ADOOR WONDER WORLD ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഗംഭീരമായിട്ടുള്ള പർച്ചേസ് ആണ് നടന്നു.
ഹരി നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ കാര്യമാണ്. കാരണം മക്കളെ പഠിപ്പിക്കുമ്പോൾ ആരാക്കണമെന്ന് ചോദിച്ചാൽ മാതാപിതാക്കളുടെ ആദ്യത്തെ ഓപ്ഷൻ പഠിപ്പിച്ച് ഡോക്ടർ ആക്കണമെന്നാണ്. പഠിക്കുന്ന കുട്ടിയോട് പഠിച്ചാലും കുട്ടികളും പറഞ്ഞത് എനിക്ക് ഡോക്ടർ ആകണമെന്നാണ്. ശരിയല്ലേ? ഇവിടെ രാജേഷ് പറഞ്ഞ പോലെ അത്ര എളുപ്പമല്ല ഒരു ഡോക്ടറാകാന്ന് പറഞ്ഞാൽ. പഠിക്കാൻ അവസരം കിട്ടിയാലും പഠിച്ച് പാസ്സാകുക എന്ന് പറയുന്നത് വലിയ കഷ്ടപ്പാട് തന്നെയാണ്. കാരണം ഡോക്ടർ ഹരി എന്നോട് പറഞ്ഞു, ഇത് ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല, വിചാരിച്ചതിനേക്കാൾ ഭയങ്കരമാണ്. തീർച്ചയായും അത്രയധികം ട്രെയിൻ എടുത്ത് അത്രയും കഴിവുള്ളവർ മാത്രം എത്താൻ പറ്റുന്നതാണ് ഡോക്ടർ എന്ന കോഴ്സ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ ഡോക്ടറായി. ഹരിയുടെ മുമ്പിൽ സാധാരണ മറ്റു ഡോക്ടർമാരെ പോലെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്നുകിൽ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ MD എടുത്ത് പ്രാക്ടീസ് ചെയ്യാം. പക്ഷെ അത് രണ്ടും
JRCM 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 JRCM. Yes yes. ആണ് നമ്മുടെ ട്രെയിനിങ് സെന്റർ കൂടി വണ്ടർ വേൾഡിനോടൊപ്പം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ട്രെയിനിങ് സെന്റർ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവും.
വലിയ ഒരു ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് സംഘടിപ്പിക്കാം. സൂപ്പർ മാർക്കറ്റ് ആവാം, ഒരു മെഡിക്കൽ ഷോപ്പ് ആകാം, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റ് ആകാം.